ഗായ്സ്, നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ഗാർഡൻ വർക്കിന് പുല്ല് പിടിപ്പിക്കാനുണ്ട്. നമ്മുടെ മതിലിൻ്റെ കുറച്ച് ഭാഗം പൊളിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ മേസ്തിരിമാരൊന്നും കിട്ടിയില്ല. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് നന്നാക്കുകയാണ്. എൻ്റെ കൂടെ നമ്മുടെ ക്യാമറമാൻ പ്രണവുമുണ്ട്. അപ്പോൾ ചാലഞ്ച് ആക്സെപ്റ്റഡ്. ഞാൻ വെള്ളം കോരി ഒഴിക്കടാ. അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ സ്വന്തമായിട്ടാണ് ഓരോരുത്തർ വീട് പണിയുന്നത്. എത്ര നേരം നിൽക്കുമെന്നൊന്നും മനസ്സിലായിട്ടില്ല. നമ്മളൊരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, അയാൾ മുങ്ങി. നമ്മളെ കുറേ പൈസയും പറ്റിച്ചു. അപ്പോൾ നമ്മൾ സിമെൻറ്റും മണലും കൂടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രണവ് പോളിടെക്നിക്ക് പഠിച്ചതാണോ നീ?
I T
ആ, കുറേ ചപ്പ് ചോറൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു ഷട്ടിയൊക്കെ കിട്ടിയിരുന്നു ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ആരുടെയാണ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നതായിരിക്കും.
നമ്മളെടുത്തിട്ടില്ലേ?
അപ്പോൾ നമ്മളെ മതിലിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കുകയാണ്. പട്ടികൾ ചാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ കുറച്ച് കല്ലൊക്കെ ഇളക്കിയിട്ട് ആദ്യം മുതലേ നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
പിന്നെ
നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല. കാലക്രമേണ മതിലിന് ഇച്ചിരി ബലക്ഷയമൊക്കെ സംഭവിച്ചുകൊണ്ട് നമ്മൾ കെട്ടും തോറും ഒരു സൈഡിൽ നിന്ന് പൊളിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ സെറ്റാക്കും. ചെറുപ്പത്തിൽ വീട് പണിക്കൊക്കെ ഈ മേസ്തിരിമാർ വരുമ്പോൾ ഞാനിങ്ങനെ കൊതിയോടെ നോക്കി നിന്നിട്ട് ഇച്ചിരി പരിക്കനും വളരെ കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊരു കല്ല് വെച്ചാലോ. പക്ഷെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അത് സാധിച്ചിരിക്കുകയാണ് ഗൈസ്.
അതെ,
ഇതൊരു മികച്ച തുടക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ട് ഞങ്ങളെ ഫ്ലാറ്റ് പണിയാനോ വില്ല പണിയാനോ ക്ഷണിക്കരുത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇവിടെ ഇങ്ങനെ പൊട്ടിയ മതിലുകളൊക്കെ പണി തിരക്കുണ്ട, അല്ലെങ്കിൽ നഗരം നമുക്കവരുടെ കേസെടുക്കും. അശാസ്ത്രീയമായ.
ഈ മതിൽ ചാടുന്ന ഓരോ പട്ടിയും ഒന്ന് ആലോചിക്കും,
അല്ല, അതിന്റെ കാലം തന്നെ വേണം ചാകും.
ഈ മതിൽ തലേ വീണ് ചാടണോ അതോ ചാടണോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും ഓരോ പട്ടിയും.
അവരുടെ അഭിമാനം. ഞാൻ ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മുടെ ഈ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മണിയാശാൻ്റെ ഒരു കോള് വന്നിരുന്നു, പുതിയ മുല്ലപ്പെരിയാർ ഡാം കെട്ടിക്കിടക്കുമെന്ന് ചോദിച്ചിട്ട്. ഞങ്ങൾ പറഞ്ഞു ഈ പണി കഴിഞ്ഞിട്ട് ഞാൻ നേരെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടിരിക്കുക.
ചുർക്ക, ഈ മിശ്രിതത്തിന്റെ പേരാണ് ചുർക്ക.
ചൊറുക്കല്ല, കിറുക്കാണ്. നമ്മുടെ ഈ നിർമ്മാണ പ്രക്രിയയിൽ കട്ടയേക്കാൾ അധികം സിമെന്റ് ഉപയോഗിച്ചാണ് നമ്മൾ പണിയുന്നത്. അപ്പോൾ അതിൻ്റേതായ കരുത്തും ബലവും കാണാം
അതെ.
മേത്ത് വീഴുമ്പോൾ. നാളെ കാലത്ത് നനച്ചേക്കണം കേട്ടോ. നാളെ കാലത്ത് വരുമ്പോൾ ഇതുണ്ടെങ്കിൽ ചിലപ്പോൾ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
തെക്കൂന്നുള്ള കാറ്റാണെങ്കി
തെക്കുന്ന കാറ്റാണെങ്കിൽ തെക്കോട്ട് വരും.
ഇതിന്റെ ഒരു നിർമ്മിതി വെച്ചിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ വീഴാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്.
നമ്മളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം സ്റ്റണ്ടുകളൊന്നും വീട്ടിൽ പോയി ട്രൈ ചെയ്യരുത്. ഇതൊക്കെ പ്രോ പ്രൊഫഷണൽസാണ് ഇതൊക്കെ ട്രൈ.
പ്രത്യേകിച്ച് കൊച്ചു കുട്ടികള്.
ഈ മരം കണ്ട, ഈ മരത്തിൻ്റെ വേരുകൾ കാരണമാണ് ഈ മതിൽ പൊളിയാൻ കാരണം. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് നേരത്തെ പണിക്ക് ശേഷം നമ്മൾ ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് വലിയ പെർഫെക്ഷനൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് ചെയ്യുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. Still guys.